വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രി Pinarayi Vijayan നേതൃത്വത്തിൽ രാവിലെ പത്തരയ്ക്ക് ഇവിടെ ഒരു അവലോകന യോഗം ചേർന്നു. ഉന്നതതല അവലോകന യോഗം ചേർന്നു. മന്ത്രിമാരെല്ലാവരും തന്നെ ഈ യോഗത്തിൽ പങ്കെടുത്തു. അതോടൊപ്പം തന്നെ ചീഫ് സെക്രട്ടറി അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. അതിനുശേഷമാണ് മുഖ്യമന്ത്രി Pinarayi Vijayan നേതൃത്വത്തിൽ ഇവിടെ സർവകക്ഷി യോഗം ചേർന്നത്. ഈ സർവകക്ഷി യോഗത്തിന് ശേഷം മുഖ്യമന്ത്രി പ്രധാനമായും പറഞ്ഞ കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഇവിടെ നടന്ന വലിയൊരു ദുരന്തമാണ്, വയനാട്ടിൽ നടന്നത് ഒരു വലിയൊരു ദുരന്തമാണ്. ഈ chooralmala യിലും അതേപോലെ മുണ്ടക്കൈയിലും ഉണ്ടായത് വലിയ ദുരന്തമാണ്. ആ പക്ഷേ ആ ദുരന്തത്തിന് ശേഷം നടന്ന രക്ഷാപ്രവർത്തനങ്ങളെല്ലാം നല്ല സജീവമായിട്ടാണ് മുന്നോട്ട് പോയത്. ഇപ്പോഴും നല്ല സജീവമായി തന്നെ മുന്നോട്ട് പോകുന്നു. പക്ഷേ എന്നാൽ ഈ മണ്ണിനടിയിൽ കഴിയുന്ന ആളുകളെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ഈ യന്ത്രങ്ങളുടെ ഒരു സഹായം, അത് മണ്ണുമാന്തി യന്ത്രങ്ങളുടെയൊക്കെ സഹായം കൂടുതലായിട്ട് ആവശ്യമാണ്. അതിൻ്റെ ഒരു കുറവ് അനുഭവപ്പെട്ടു. അതെല്ലാം പരിഹരിച്ചു കൊണ്ടുള്ള ഒരു രക്ഷാപ്രവർത്തനത്തിനാണ് ഇപ്പോൾ സർക്കാർ മുൻഗണന നൽകുന്നത്. അതേപോലെ കാണാതായ ആളുകളെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട്, മണ്ണിനടിയിൽ കുടുങ്ങിയ ആളുകളെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ഒരു ഒരു രക്ഷാദൗത്യമാണ് സർക്കാരിൻ്റെ മുന്നിലുള്ളത്. ആ രക്ഷാദൗത്യം മുന്നോട്ട് കൊണ്ടുപോകുക, ഇതേപോലെ തന്നെ വളരെ സജീവമായി മുന്നോട്ട് കൊണ്ടുപോകുക എന്നതിനാണ് സർക്കാർ മുന്തിയ പരിഗണന നൽകുന്നത്. അതിനുശേഷമാകും പുനരധിവാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോകുക. ഈ പുനരധിവാസം പൂർണ്ണമായി നടപ്പാക്കുന്നത് വരെ ഇപ്പോൾ ക്യാമ്പുകളിൽ കഴിയുന്ന ഏകദേശം പതിനായിരത്തിൽ താഴെ ആളുകൾ വിവിധ ക്യാമ്പുകളിൽ കഴിയുന്നുണ്ട്. ആ ക്യാമ്പുകളിൽ തന്നെ കഴിയണം എന്നൊരു ഒരു നിർദ്ദേശമാണ് മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ക്യാമ്പുകളിലേക്ക് ആളുകൾ കാണാൻ കയറരുത്. കാണാൻ എത്തുന്നവർക്ക് വേണ്ടിയിട്ട് അവിടെ ഒരു സന്ദർശക മുറി തയ്യാറാക്കും. അവിടെ മാത്രമേ സന്ദർശകർ ചെന്ന് ഈ ഈ ക്യാമ്പുകളിൽ കഴിയുന്നവരെ കാണാൻ പാടുള്ളൂ. അതേപോലെ തന്നെ പുറമേ നിന്ന് ആരും ഒരു വസ്തുക്കളും ഈ ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് എത്തിച്ചു കൊടുക്കേണ്ടതില്ല. അത് തദ്ദേശ സ്ഥാപനങ്ങളായിരിക്കും കൈമാറുക. അതിനു വേണ്ടിയിട്ട് ഈ ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷ്യവസ്തുക്കളും വസ്ത്രങ്ങളും അടക്കമുള്ള സാധനങ്ങൾ തദ്ദേശ സ്ഥാപനങ്ങൾക്കാണ് നൽകേണ്ടത് എന്ന ഒരു നിർദ്ദേശം കൂടി മുഖ്യമന്ത്രി ഇന്ന് ഈ യോഗത്തിന് ശേഷം മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞു. അതോടൊപ്പം തന്നെ കാര്യം കാണേണ്ട ഒരു കാഴ്ച, ഈ ഈ വലിയൊരു ദുരന്തമാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പകർച്ചവ്യാധികളൊക്കെ പടരാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ തന്നെ എല്ലാവരും കൂടുതൽ ജാഗ്രത പുലർത്തണം എന്നൊരാവശ്യം കൂടി മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചു. ഈ കുട്ടികൾക്കാകട്ടെ വലിയൊരു മാനസിക ആഘാതമാണ് ഉണ്ടായിരിക്കുന്നത് ഈ ദുരന്തത്തെ തുടർന്ന്. അവർക്ക് വേണ്ടിയിട്ട് പ്രത്യേക കൗൺസിലിംഗ് ഒക്കെ ക്രമീകരിക്കും എന്ന ഒരു കാര്യവും മുഖ്യമന്ത്രി പറഞ്ഞു. വീട് നഷ്ടമായവർക്കൊക്കെ പുനരധിവസിപ്പിക്കുക തീർച്ചയായിട്ടും അത് സർക്കാരിൻ്റെ ഒരു കടമയാണ്, ഉത്തരവാദിത്തമാണ്. ആ വീട് നഷ്ടമായവർക്ക് പുനരധിവാസം സർക്കാർ വൈകാതെ തന്നെ നടപ്പാക്കും. അതിന് കുറേ സമയമെടുക്കും. അതുവരെ ക്യാമ്പുകളിലുള്ളവർ ക്യാമ്പുകളിൽ തന്നെ തുടർന്ന് കഴിയേണ്ടി വരും. ആ ക്യാമ്പുകളിൽ കഴിയുന്നത് എന്ന് പറയുന്നത് വ്യത്യസ്ത കുടുംബങ്ങളിൽപ്പെട്ട ആളുകളാണ്. അവരുടെ ഒരു സ്വകാര്യത മാനിക്കേണ്ടതുണ്ട്. അതിനായി എല്ലാവരും ശ്രമിക്കണം എന്നൊരു നിർദ്ദേശം കൂടി മുന്നോട്ട് വെച്ചിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു ദേശീയ ദുരന്തമായി, ഈ ഒരു ഒരു വലിയ ദുരന്തമാണ്. കേരളം ഇതിനു മുമ്പ് ഇത്തരത്തിലുള്ളൊരു ദുരന്തത്തെ നേരിടേണ്ടി വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ ഇതിനൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന ഒരാവശ്യമാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. ആ കാര്യത്തിൽ സർക്കാർ ഒരു കേന്ദ്ര സർക്കാർ ഒരു അനുകൂല നിലപാട് സ്വീകരിക്കും എന്നാണ് പറയുന്നത്. അതോടൊപ്പം ഈ ഇപ്പോൾ നടക്കുന്ന ഈ പ്രവർത്തനങ്ങളൊക്കെ തന്നെ മുഖ്യമന്ത്രി വലിയ സംതൃപ്തി രേഖപ്പെടുത്തി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ ആ, ഈ സർവകക്ഷി യോഗത്തിൽ പങ്കെടുത്തു സർവകക്ഷി യോഗത്തിൽ പങ്കെടുത്തു. അതുപോലെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ തന്നെ ഈ യോഗത്തിൽ പങ്കെടുക്കുകയുണ്ടായി. എല്ലാവരും സർക്കാരിൻ്റെ പ്രവർത്തനത്തെ ആ, അഭിനന്ദിക്കുന്ന ഒരു നിലപാടാണ് ഉള്ളത് എന്നാണ് മുഖ്യമന്ത്രി അവകാശപ്പെട്ടത്. ഏതായാലും ആ, രണ്ട് മണിക്കൂറോളം ഈ യോഗം നീണ്ടു നിന്നു. അതിനുശേഷമാണ് മുഖ്യമന്ത്രി മാധ്യമ ആ, പ്രവർത്തകരെ കണ്ടത്. ആ, വലിയ മുന്നൊരുക്കങ്ങളാണ് സംസ്ഥാന സർക്കാർ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ ഈ ഈ വലിയ ദുരന്തത്തിന് ശേഷം ഒട്ടേറെ ആളുകളുടെ സർട്ടിഫിക്കറ്റ്, വീടുകളൊക്കെ നഷ്ടപ്പെട്ടവരുടെ ഈ സർട്ടിഫിക്കറ്റൊക്കെ നഷ്ടമായിട്ടുണ്ട്. അത് വീണ്ടും സർക്കാർ തന്നെ മുൻകൈയെടുത്ത് അവർക്ക് ആ, പുനർ ആ, നിർമ്മിച്ച് നൽകുന്നതിന് വേണ്ടിയിട്ട് നടപടി ഉണ്ടാകും എന്ന് തന്നെ പറഞ്ഞു. ആ, നഷ്ടപരിഹാരം നൽകുന്നതൊക്കെ പിന്നീടാണ് എന്ന് ആ, എ- എന്തെല്ലാം ഈ മരണം മരണപ്പെട്ടവരുടെ ബന്ധുക്കൾക്ക് എന്തെല്ലാം നഷ്ടപരിഹാരം നൽകണം, അവരുടെ പുനരധിവാസം, വീട് നിർമ്മിച്ച് നൽകുന്ന കാര്യം അത് അവിടെ തന്നെ നിർമ്മിച്ച് നൽകണമോ മാറ്റി വേറെ സ്ഥലത്ത് നിർമ്മിച്ച് നൽകണമോ എന്നതൊക്കെ മറ്റ് ആ, കുറേ ഏ, ഇതിന് ഈ രക്ഷാദൗത്യത്തിന് ശേഷം സർക്കാർ ആ, ഗൗരവമായി പരിഗണിക്കും എന്നതാണ്. ഇന്ന് ഏതായാലും യോഗത്തിന് ശേഷം നഷ്ടപരിഹാരം സംബന്ധിച്ച് യാതൊരു പ്രഖ്യാപനവും മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അതെല്ലാം ആദ്യ അതെല്ലാം പിന്നീട് എന്ന നിലപാടാണ് സ്വീകരിച്ചത്. ആ, വി- കുട്ടികളുടെ വിദ്യാഭ്യാസം ഇപ്പോൾ കുടിയുടെ ഒട്ടേറെ കുട്ടികളുടെ വിദ്യാഭ്യാസം ഇപ്പം മുടങ്ങിയിട്ടുണ്ട്. അത് ഏഹ്, തീർച്ചയായിട്ടും അവരുടെ ഓൺലൈനായിട്ട് തന്നെ തുടരും എന്നതാണ് നിർദ്ദേശവും വെച്ചു. അതോടൊപ്പം മുഖ്യമന്ത്രി പറഞ്ഞൊരു കാര്യം, ഈ ഈ- ഇനി എല്ലാ ഇപ്പോൾ നിലവിൽ ഈ വയനാട്ടിൽ പത്ത് പന്ത്രണ്ട് മന്ത്രിമാർ ക്യാമ്പ് ചെയ്താണ് ഈ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നത്. ഭാവിയിലെ രക്ഷാപ്രവർത്തനത്തിനായി നാലംഗ മ- ഉപസമിതിയെ, മന്ത്രിസഭാ ഉപസമിതിയെ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ നേതൃത്വം നൽകുക റവന്യൂ മന്ത്രിയായിരിക്കും. വനം മന്ത്രി എ- റവന്യൂ മന്ത്രി ആ, കെ രാജനായിരിക്കും അതിന് നേതൃത്വം നൽകുക. തുടർന്ന് അതിന് അതോടൊപ്പം തന്നെ ആ, ഫോറസ്റ്റ് മ- മിനിസ്റ്റർ എ കെ ശശീന്ദ്രനും ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസും ആ, ഇത് ജില്ലക്കാരൻ കൂടിയായ ഒ ആർ കേളു, ഈ നാല് പേരാണ് മന്ത്രിസഭാ ഉപസമിതിയിലുണ്ടാകുക. അപ്പോൾ ഇനി ഒരു ഒരു തരത്തിലും ഈ ദുരന്തത്തിൽപ്പെട്ട ആളുകൾക്ക്, അതിൽ രക്ഷപ്പെട്ട ആളുകൾക്ക് യാതൊരു പ്രയാസവും ഉണ്ടാക്കാത്ത തരത്തിലുള്ള എല്ലാവിധ സഹായവും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും. ആ, മറ്റ് മൃഗങ്ങളൊക്കെ ചത്തുപോയിട്ടുണ്ട്, വീടുകൾക്ക് നാശനഷ്ടം സംഭവിച്ചു, കൃഷി നശിച്ചിട്ടുണ്ട്. ഇതിനെല്ലാം അർഹമായ നഷ്ടപരിഹാരം നൽകും. ഇതെല്ലാം പിന്നീടാകും തീരുമാനിക്കുക അല്ലെ അറിയിക്കുക എന്നതാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഏതായാലും സർക്കാർ ഇപ്പോൾ മുന്തിയ പരിഗണന നൽകിയിരിക്കുന്നത് ഈ രക്ഷാദൗത്യം ആ, പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക, കാണാതായ ആളുകളെ കണ്ടെത്തുന്നതിന് വേണ്ടി ശ്രമിക്കുക, ആ ഒരു രക്ഷാദൗത്യത്തിനാണ് നൽകുന്നത്. അതോടൊപ്പം തന്നെ ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് നല്ല രീതിയിൽ ജീവിത സാഹചര്യം ഒരുക്കുക. ഈ ഒരു ഈ ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾക്കാണ് മുഖ്യമന്ത്രി പ്രാമുഖ്യം നൽകിയത് എന്ന് നമുക്ക് മനസ്സിലാകും. ഏതായാലും രണ്ട് മണിക്കൂർ നീണ്ടുനിന്ന ആ ഒരു ആ, wayanad കളക്ടറേറ്റിൽ നടന്ന ആ ഉന്നതതല യോഗവും സർവകക്ഷി യോഗവും അവസാനിച്ചു. മുഖ്യമന്ത്രി പുതുതായി വലിയ വാഗ്ദാനങ്ങളൊന്നും നൽകിയിട്ടില്ല എങ്കിൽ പോലും ഈ ദൗത്യം വളരെ സജീവമായി നല്ല രീതിയിൽ പുരോഗമിക്കുന്നു, അതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോകും എന്ന ഒരു നിർദ്ദേശമാണ് മുന്നോട്ട് വെച്ചത്. എന്നാൽ കേന്ദ്ര സർക്കാരിനെ വിമർശിക്കാനോ അല്ലെങ്കിൽ മറ്റ് ഈ സർക്കാരിനെ വിമർശിക്കുന്നവർക്ക് മറുപടി നൽകാനോ ഒന്നും മുഖ്യമന്ത്രി തയ്യാറായില്ല എന്നതും ശ്രദ്ധേയമാണ്.